അബീനെ അടിച്ചിട്ട് അങ്ങ് തിരിയുന്ന സമയത്ത് ജലജ നവിയുടെ അടുത്തേക്കാണ്ട് ഓടി ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താടി ചെയ്തത്, എന്റെ മകനെ നീ അടിക്കുമല്ലേടി എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അവൻ അടിച്ചതിൽ എന്താ തെറ്റ്, ഇത്ര തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്ന അവനെ അടിക്കല്ലേ വേണ്ടത്, കൊല്ലുകയാണ് വേണ്ടത് എന്ന് പറയും കേട്ടോ. അതും കൂടെ കേൾക്കുന്ന സമയത്ത് ജലജയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഒരച്ഛനാവാൻ പോകുന്ന സമയത്ത് നീ ഇങ്ങനെ സന്തോഷിക്കുന്നതിന് പകരം അവനിങ്ങനെ ഭാര്യേനെ സംശയിക്കാൻ നിൽക്കുകയാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അവൻ സംശയിച്ചതിൽ ഇപ്പം എന്താ എത്ര തെറ്റെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, നവിമോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അത് ആദർശിന്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. നവ്യനെ ആ നിർമ്മല് ബ്ലാക്ക് മെയിൽ ചെയ്തതല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും ഇങ്ങനെ സംശയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കണം, അവന്റെ പിറകിൽ ആരാന്നുള്ളത് വെച്ചാൽ അവരെല്ലാവരെയും പുറത്ത് കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അബിക്ക് ഇങ്ങനെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് നീ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അബീനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ നവി പറയുന്നുണ്ടായിരുന്നു, എന്നാലും ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞ ശേഷം അബി ഇങ്ങനെയാണല്ലോ സംസാരിച്ചതെന്ന് പറയും കേട്ടോ. അവൻ എങ്ങനെ സംസാരിക്കാതിരിക്കും, അവന്റെ അമ്മയുടെ സ്വഭാവമാണ് അവന് കിട്ടിയിട്ടുള്ളത്, അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും അതിനെക്കുറിച്ച് അബീനെ കുറിച്ച് തന്നെ പറയുന്നുണ്ടായിരുന്നു. ചെറുപ്പം തൊട്ടേ അബീന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവനെ കൊച്ചുമകനായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അനിയനെ ആദർശിനെ പോലെയൊക്കെ തന്നെയാണ് കണ്ടത്, പക്ഷേ അവൻ അങ്ങനെയല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജ അബീനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയുന്നുണ്ടായിരുന്നു, നിനക്കിങ്ങനെ അത് മാന്യമായിട്ട് അവരോട് സംസാരിച്ചാൽ പോരായിരുന്നു, എന്നാൽ എല്ലാവരും നിന്റെ കൂടെ നിന്നേനെ, നിന്നോട് ആരാ മദ്യപിച്ച് വരാൻ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, വലിയൊരു കളി കളിച്ചതാണ് അമ്മ, അവിടെ ഞാൻ തോറ്റുപോയി എന്ന് പറയും. അപ്പോൾ നീ എങ്ങനെ തോറ്റു പോവാതിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിന്നെ പോലുള്ളൊരു മകനാണ് എന്റെ പരാജയം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിർമ്മലിന്റെ കാര്യം ഒക്കെ തന്നെ അബി പറയുന്നുണ്ടായിരുന്നു, യാദൃശ്ചികമായിട്ടാണ് ഞാൻ അവനെ കണ്ടത്, അവർ തമ്മിൽ നേരത്തെ സ്നേഹിച്ചിരുന്നവരാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളി കളിച്ചത് അമ്മയ്ക്കിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിപ്പോൾ ഇങ്ങനെയായി എന്ന് പറയാം കേട്ടോ. ഇപ്പം എന്തായാലും നല്ല സന്തോഷമായല്ലോ, അഴിഞ്ഞാടി നടന്നവളും ഒക്കെ ഇപ്പോൾ പരിശുദ്ധയായല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീടിന്റെ അച്യുതണ്ട് ഇപ്പോൾ എന്റെ ഏട്ടത്തിയല്ല, ഇപ്പോൾ നയനയാണ് ഈ ഭരണയന്ത്രം തിരിക്കുന്നത്. അപ്പോൾ അവൾ പറയുന്നത് അച്ഛനും അമ്മയൊക്കെ കേൾക്കുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. നവീൻ നയനയൊക്കെ ഈ വീടിന്റെ മരുമക്കളാണ്, പക്ഷേ എനിക്ക് നമ്മൾക്ക് അത്രയും സ്ഥാനമൊന്നും ഇവിടെ ഇല്ല എന്ന് പറയട്ടോ. അമ്മ എന്തേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓർമ്മ വെച്ച നാൾ മുതൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്നെ ഒരു കൊച്ചുമോനായിട്ടല്ലേ കണ്ടത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോഴും നീ ഇങ്ങനെ രണ്ടാം കാരനും മൂന്നാം തരക്കാരനും ഒക്കെയാണ്, എനിക്കിങ്ങനെ പല ബ്രാഞ്ചും കൈമാറാൻ പോകുന്ന സമയത്ത് നിനക്ക് എന്താ ഉള്ളത്, അതുകൊണ്ടാണ് ഞാനൊരു സമയത്ത് ഇവിടുന്ന് മാറി താമസിക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ അതും നടന്നില്ല. എന്തായാലും അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു നമ്മൾ ട്രസ്റ്റിലുണ്ടല്ലോ എന്നൊക്കെ, അപ്പോൾ അതുകൊണ്ട് എന്താ പ്രയോജനം, അതിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റുന്നുണ്ടോ, ഇനിയിപ്പോൾ അതൊക്കെ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, അത്രയേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. പിന്നീട് നന്ദുവിനോട് ഇങ്ങനെ ഗോവിന്ദൻ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സർക്കാർ ജോലി വാങ്ങിക്കണം, അത് നയനമോളുടെ വലിയ ആഗ്രഹമാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് കയറുന്ന സമയത്ത് കനകി അവിടേക്ക് വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ മോള് ചിന്തിക്കേണ്ടതെന്നൊക്കെ പറയുന്ന സമയത്ത് അമ്മയും അച്ഛനും ഇപ്പോൾ നന്നായിട്ട് എന്നെക്കുറിച്ച് BP കൂട്ടുന്നുണ്ടല്ലോ എന്ന് പറയുന്ന സമയത്ത് മോള് അതിനുള്ള കാരണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ആ സമയത്തേക്ക് നയനെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ നയനമോളാന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ അങ്ങനെ ഗർഭിണിയാണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ അമ്മ ഒരു മുത്തശ്ശിയാവാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്തും എന്റെ മോൾക്ക് വിശേഷം ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. എനിക്കല്ല ചേച്ചിക്കാണെന്ന് പറയും കേട്ടോ നയന. അപ്പോൾ അത് കള്ളായിരിക്കും എന്ന് പറയും കേട്ടോ. ആ സമയത്ത് കനകയ്ക്കാണെങ്കിൽ വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ ഇതങ്ങനെയല്ല അമ്മേ, ഡോക്ടർ വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ കുറച്ചൊക്കെ സന്തോഷമാവുന്നുണ്ട്. എന്നാലും എനിക്ക് അവളോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ എനിക്ക് അവളെ ഒന്ന് കാണാനൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അമ്മ 2-3 ദിവസം ഇവിടെ വന്ന് നിൽക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കനകയ്ക്ക് അവിടെ നിൽക്കുന്നതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കനക പറയും, അമ്മ എന്തായാലും കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഫോൺ വെച്ച ശേഷം ഇങ്ങനെ ഗോവിന്ദനോടും നന്ദുവിനോടൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു പറയും, എന്റെ മൂത്ത ചേച്ചിയുടെ കാര്യമായതുകൊണ്ട് ചിലപ്പോൾ അത് വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഇതങ്ങനെ ആയിരിക്കില്ല, എന്തായാലും അവളൊരു വലിയ കള്ളം പറഞ്ഞതിന്റെ അവൾ നേരിട്ട് കണ്ടാണല്ലോ, ഇനി അവൾക്ക് അങ്ങനെ കള്ളം പറയാനുള്ള ഇതൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നവ്യ മാറിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നയന പറഞ്ഞതൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അല്ലെങ്കിൽ അതിന് ശേഷം ഇങ്ങനെ നവ്യമോൾക്ക് നല്ല മാറ്റം ഉണ്ടെന്നാണ്, എന്തായാലും ചേച്ചി ചെയ്ത തെറ്റൊക്കെ ചേച്ചി തിരിച്ചറിഞ്ഞു എന്നൊക്കെയാണ് ഇങ്ങനെ നയനമോള് പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് മോളിങ്ങനെ എന്നോട് 2-3 ദിവസം അവിടെ വന്ന് നിൽക്കാനൊക്കെയാണ് പറയുന്നതെന്ന് പറയും. അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ആ ജലജ എന്ന് പറഞ്ഞ പിശാചിന്റെ മുഖം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് അവിടേക്ക് പോകാനൊന്നും തോന്നുന്നില്ല എന്ന് പറയും. പിന്നീട് അന്നത്തെ സംഭവത്തിന് ശേഷം ആദർശ് മോനും അതുപോലെ തന്നെ അവന്റെ അമ്മയൊക്കെ നമ്മളോട് ഒരു അകൽച്ചയാണല്ലോ കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് പോകാനൊന്നും താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അനീച്ചി അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് 2-3 ദിവസം പോയി നിൽക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയുമ്പോൾ എന്നാൽ നമുക്ക് കുറച്ച് പലഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവാണ്. പിന്നീട് നവീനോട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ആദർശിന് വേണ്ടിയിട്ടാണ് മോളെ ഇങ്ങനെ കല്യാണം ആലോചിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ അവനെ മാറ്റിയിട്ട് അഭിനെ സ്നേഹിച്ചതൊക്കെ മോൾ തന്നെയാണ്. അപ്പോൾ അത്രയും കാലം കൊണ്ട് മോൾക്ക് അവന്റെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടല്ലോ, അവനിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, മോള് വേണം ഇനി അവന്റെ അമ്മേനെ അവനെയൊക്കെ മാറ്റിയെടുക്കാൻ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും കനക അവിടേക്ക് വരുന്നുണ്ട് പലഹാരമൊക്കെ ആയിട്ട്. അപ്പോൾ നയനിയും എല്ലാവരും ഇങ്ങനെ കനകേനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക ഓടി വന്ന് നവീനെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നവ്യയ്ക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ അമ്മേനെ കാണുന്നത്. മുൻപത്തെ പോലെയല്ല, അന്നിങ്ങനെ വലിയ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം എന്തായാലും കനകേനെ കാണുന്ന സമയത്ത് ഭയങ്കര സ്നേഹത്തിൽ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നവ്യയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പോൾ മോൾ എന്തിനാ കരയുന്നത്, ഈ സമയത്ത് എന്റെ മോള് സങ്കടപ്പെടരുത് എന്നൊക്കെ പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, ഇത് സന്തോഷക്കണ്ണീരാണ്, അന്ന് മോള് കള്ളം പറഞ്ഞതാണെങ്കിൽ ഇന്ന് ശരിക്കും മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഇങ്ങനെ മോള് ചെയ്തതിനോടൊക്കെ ഇങ്ങനെ എതിർപ്പുണ്ടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലും ഇപ്പോൾ ഈ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു മുത്തശ്ശിയാവാൻ പോകുന്നതിന്റെ സന്തോഷമുണ്ട്. ഇനി മോൾ ഒരിക്കലും കള്ളൊന്നും പറയരുത്, മോളുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും അതെല്ലാവരും അറിയണം, എല്ലാവരെയും അറിയിക്കണം, ഒന്നും മറച്ചു വെക്കരുത് എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് നവ്യ അമ്മ ഒന്ന് വന്നേന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കനക വന്ന ദേഷ്യം എല്ലാം കൂടെയാണ് കേട്ടോ അബിയുടെയും ജലജയുടെയും ഒക്കെ മുഖത്ത്. പിന്നീട് അവരങ്ങ് പോകുന്ന സമയത്ത് നവീനോടായിട്ട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും അമ്മേനോട് പറയരുതെന്ന് പറയാനായിട്ട് പറയാണ് കേട്ടോ. അവരങ്ങ് പോകുന്ന സമയത്ത് ജലജയാണെങ്കിൽ വീണ്ടും അതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നിന്നോട് ഞാൻ സംസാരിക്കരുതെന്നാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ഇവളെങ്ങനെ സംസാരിക്കാതിരിക്കും, ഇവളുടെ ജനന അതുപോലെ ആയിരുന്നല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അത് എന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞെന്നിങ്ങനെ ദേഷ്യത്തോടുകൂടി ജലജ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ജന്മത്തിനെ കുറിച്ചും അവളുടെ ഇങ്ങനെ ചരിത്രത്തിനെ കുറിച്ചൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഒന്നും പറയണ്ടെന്ന് മുത്തശ്ശൻ പറയാനുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ജലജയ്ക്കാണെങ്കിലും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ ജലജനോട് പറയുന്നുണ്ടായിരുന്നു, നിന്നൊരു മകളെപ്പോലെയാണ് ഞങ്ങൾ സ്നേഹിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ഈ വീടിന്റെ സംസ്കാരം നിന്നെ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, അതുപോലെയൊക്കെ നീ പെരുമാറണ്ടേ എന്നൊക്കെ പറയാനുണ്ട്. പക്ഷെ നീ അങ്ങനെയല്ലല്ലോ പെരുമാറുന്നത് എന്നുള്ളതിലും സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യാണെങ്കിലും കനകേനോട് ഈ കാര്യങ്ങളെല്ലാം പറയാനായിട്ട് തുടങ്ങുകയാണ്. നവ്യയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ. അപ്പം അപ്പോഴേക്കും നയന അവിടേക്ക് പറയണ്ട എന്നുള്ളതിൽ അങ്ങ് ചെല്ലുന്നുണ്ട് കേട്ടോ. കനകേനോട് കാര്യങ്ങളൊന്നും പറയണ്ട എന്നുള്ളതിൽ അങ്ങനെ പറയുകയാണ്. അപ്പോൾ നീ തന്നെയല്ലേ നയന പറഞ്ഞത്, ഇനി നമ്മുടെ ജീവിതത്തിൽ എന്ത് നടന്നിട്ടുണ്ടെങ്കിലും അതെല്ലാവരും അറിയണമെന്ന്. അന്ന് ഞാൻ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞപ്പോഴും അമ്മേനെ അടക്കം എല്ലാവരും കുറ്റപ്പെടുത്തി, അവിടെ ഞാൻ മാത്രമായിരുന്നു പ്രതി. എന്നിട്ട് അമ്മേനെയും മക്കളെ എല്ലാവരും കള്ളികളാക്കി. ഇനി നമ്മുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും അമ്മ അറിയണമെന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ മോള് പറയുന്നതല്ല ശരി, നവ്യ മോള് പറയുന്നതാണ് ശരി, അപ്പോൾ എന്തായാലും അമ്മ അറിയണമെന്ന് പറയാണ് കേട്ടോ. പിന്നീട് അഭി നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അവന്റെ അല്ല എന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതെന്താ അവനങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങളും നിർമ്മല പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ കനകയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അഭി ആ ഫോട്ടോസ് എല്ലാവരെയും കാണിച്ചതും ഒക്കെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ട് കഴിഞ്ഞ ശേഷം കനക ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് എന്താ ഇത് നേരത്തെ എന്നോട് പറയാതിരുന്നെന്നൊക്കെ ചോദിക്കും. എന്തായാലും ഇത് ഇങ്ങനെ അവന്റെ അമ്മേനോടും ഒക്കെ ഇവിടെ ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, ഇതിങ്ങനെ മിണ്ടാതിരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയാണ്. ഇത്ര ബുദ്ധിമുട്ടി നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ കൊണ്ടുപോയിക്കോളാം വീട്ടിലേക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഇത് ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ നയനെ പിടിച്ചു വെക്കുന്നുണ്ട്. മുത്തശ്ശിനെ ഓർത്തെങ്കിലും അമ്മ ഇത് ഇവിടെ പ്രശ്നമാക്കരുത് എന്ന് പറയാണ്. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല മോളെ, ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണല്ലോ, അവരുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ അവനിതെല്ലാം പറഞ്ഞത്. അപ്പോൾ എന്തായാലും ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നവീനെ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കനക. അപ്പോൾ പിന്നീട് നയനയും പിറകെ തന്നെ പോകുന്നുണ്ട്. പിന്നീട് കനക വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മൂർത്തി സാറേ ഇത്, ഞാൻ എന്റെ രണ്ട് മക്കളെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞതല്ലേ, അന്ന് മൂർത്തി സാറ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്, മൂർത്തി സാറിന്റെ സന്തോഷത്തിന് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഇവരെവിടെ നിർത്തിയിട്ട് പോയത്, എന്നിട്ട് എന്താ ഞാൻ ഈ കേൾക്കുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞ ശേഷം അതിന്റെ അച്ഛൻ അവനല്ല എന്ന് പറയുന്നത് എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ അബീന്നൊക്കെ ചോദിച്ചിട്ട് നീ എന്താ ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് കനകയാണെങ്കിൽ അബീനോടും സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിനക്ക് എത്ര വിശ്വാസമില്ലെങ്കിൽ എന്തായാലും എന്റെ മകളെ ഞാനിവിടെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനിപ്പോൾ തന്നെ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിന്റെ കുഞ്ഞല്ലാന്നുണ്ടെങ്കിൽ നീ ഇപ്പം തന്നെ എന്റെ കൂടെ അവളെ പറഞ്ഞു വിട്ടോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയും പോട്ടെ കനകയെന്ന് പറയും കേട്ടോ. എങ്ങനെ പോട്ടെ എന്ന് വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുമാത്രം വിഷമം ഉണ്ടാക്കുമെന്ന് അറിയോ? എന്തായാലും ഞങ്ങളെ വീട്ടിൽ കുറച്ച് പ്രാരാബ്ദം ഉണ്ടെങ്കിലും എന്തായാലും ഇങ്ങനത്തെ വാക്കുകളൊന്നും ഞങ്ങൾ പറയാറില്ല എന്ന് പറയാൻ കേട്ടോ. എത്രയെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ക്ഷമിക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോള് വിശേഷം അറിയിച്ച സ്ഥിതിക്ക് കനക 2-3 ദിവസം ഇവിടെ അവളുടെ കൂടെ നിൽക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ജലജയ്ക്കും അബിക്കൊക്കെ ആകെ ഒരു ഷോക്കാവാണ്. അവരിങ്ങനെ അത് കേട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.